Hi viewers, welcome back to my YouTube channel. ഇന്ന് കുറച്ച് നല്ല പയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിന്ന് തോരൻ വെക്കാൻ പോവുകയാണ്. ഞാൻ എങ്ങനെയാണ് തോരൻ വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതാണ് നമ്മുടെ പയറെല്ലാം നല്ല വൃത്തിയായി കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ തോരൻ എന്ന് പറഞ്ഞു, ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ തോരൻ എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് പൊരിയൽ എന്ന് പറയും, ചില സ്ഥലത്ത് ഉപ്പേരി എന്ന് പറയും. ഞാൻ നമ്മുടെ നാട്ടിൽ പറയുന്ന രീതിയിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി ഞാൻ ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊരു 1/2 കിലോ പയറുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി കുറച്ച് ഉപ്പുപൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടുത്തതായി ഞാൻ നമ്മുടെ പയറ് തോരന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് തേങ്ങ തിരുമ്മിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കും. ഇതിലേക്ക് ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞാണ് ചേർത്തത്. ചില സ്ഥലങ്ങളിൽ തൊലിയോടുകൂടിയും ചേർക്കാറുണ്ട്. ഞാൻ തൊലി കളഞ്ഞാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് ജീരകം, നല്ല ജീരകമാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ പയറ് തോരനിലെ വെള്ളമൊക്കെ വറ്റാറായോ എന്ന് നോക്കാം. വറ്റിയ ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. വറ്റി വരുന്നുണ്ട് വെള്ളം. കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ താളിപ്പിനുള്ളതും റെഡിയാക്കി വെക്കാം. കടുവറുത്ത് താളിക്കാനുള്ളതും റെഡിയാക്കി വെക്കാം. പയർ തോരൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്.
കുറച്ചുകൂടി ഉണ്ട്, ഞാനത് തട്ടിയിട്ടതിന് ശേഷം വീഡിയോ എടുക്കാം. ഇപ്പോൾ അരപ്പെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഞാൻ പാകത്തിന് ആക്കിയിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആദ്യമേ വെള്ളം ഒഴിച്ച് പറ്റിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ചേർത്തതാണ്. ഇപ്പോൾ നമ്മൾ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഉപ്പെല്ലാം കറക്റ്റായോ എന്ന് നോക്കി ഉപ്പെല്ലാം പാകത്തിനാക്കിയിട്ടുണ്ട്. ഇനി കടുവറുത്ത് അതിൻ്റെ പുറത്തൊന്ന് താളിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ പയർ തോരന് വേണ്ടിയിട്ട് താളിപ്പും റെഡിയായിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ വെച്ച് കൊടുത്തു. ഇനി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പയർ തോരൻ എല്ലാവരും ഉണ്ടാക്കാൻ അറിയാം എന്നുള്ള അറിയാം, എങ്കിലും ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കുക. Thanks for watching. If you like my video, please like, share, comment and subscribe my channel. Thank you.